നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് നമസ്കാരം. കുറച്ചു ദിവസങ്ങളായിട്ട് വാർത്തകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. ദയവായിട്ട് ക്ഷമിക്കുക. എന്നെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ക്ഷമിക്കുക. ഇഷ്ടമുള്ളവർക്ക് സന്തോഷിക്കാനും ഇഷ്ടമില്ലാത്തവർക്ക് ചീത്ത വിളിക്കാനും ഉള്ളൊരു നൂലാണിത്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു, അൽ മുക്താർ ജുവലറി ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ വളരെ കാര്യമായിട്ട് പഠിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് അന്വേഷിച്ചറിഞ്ഞൊരു വാർത്തയായിരുന്നു. ഞാനത് ചെയ്തു. കരുനാഗപ്പള്ളി വെച്ചാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. അൽ മുക്താർ ജുവലറി തട്ടിപ്പാന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിരുന്നു. മുസ്ലിം സമുദായമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിചാരിച്ചു, എന്താ പറയുക, ഒരു മതത്തെ ഞാൻ മോശമാക്കി കാണിക്കുകയാണെന്ന് വിചാരിച്ചു. ഒരിക്കലും അല്ല കേട്ടോ. എൻ്റെ ഏറ്റവും നല്ല സൗഹൃദങ്ങളും ഒക്കെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള, ഒരിക്കലും ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഞാൻ നെഗറ്റീവായിട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷെ ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അത് തട്ടിപ്പ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പേജിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അത് വീണ്ടും അത് ശരിയല്ല. കാരണം അവിടുത്തെ ജുവലറിക്ക് അകത്ത് നിൽക്കുന്ന സ്റ്റാഫുകൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു കാര്യം. അത് പെട്ടുപോകും, പണിയാണ്, തട്ടിപ്പാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ആ വീഡിയോ വീണ്ടും കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തു. എന്നെ ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഒരു ഒരുപാട് ആളുകൾ എന്നെ വിളി വിളിച്ചിരുന്നു. കാരണം ജുവലറിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ആ വീഡിയോ റിമൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അറിയോ, സെറ്റിൽമെൻറ്റ് നമ്മളുടെ അവസാനത്തെ വാക്ക്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസം അവിടെ റെയ്ഡ് നടന്നു. അൽ മുക്താർ ജുവലറിയുടെ ഷോറൂമിലെല്ലാം ഇത് വന്നിരുന്നു, റെയ്ഡ് വന്നിരിക്കുന്നു. ചെറിയ പൈസയൊന്നുമല്ല, മുന്നൂറ്റി അറുപത് കോടിയാണ് തട്ടിച്ചിരിക്കുന്നത്. ചെറിയ വാർത്തയൊന്നും അല്ലത്. കാരണം ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാനല്ലെങ്കിൽ വേറൊരാൾ അല്ല ആണെങ്കിൽ പോലും ഒരു ഇൻഫർമേഷൻ തരുമ്പോൾ അത് എന്നെ വിശ്വസിക്കേണ്ട, മറ്റേ വിശ്വസിക്കേണ്ട. തരുമ്പോൾ ഒന്ന് നിങ്ങൾ അലേർട്ടാവുക, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയില്ലേ, ഗൾഫിൽ പോയി ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസ, നമ്മൾ ഒരിക്കലും മതത്തിൻ്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യരുത്. കാരണം ഇത് അതാണ് ഇവർ ഊറ്റിയെടുക്കുന്നത്. നമുക്കെല്ലാം ആത്യന്തികമായിട്ടുള്ള കാര്യം നമ്മുടെ വീട്, നമ്മുടെ കുടുംബം ഒക്കെയല്ലേ. പിന്നെ എന്തിനാണ് ഈ മതത്തിൻ്റെ ഇത്? ഞാനൊരു വാർത്ത ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അത് കാണണം കേട്ടോ. ഇന്ന് നടന്നൊരു വാർത്തയാണ്. അൽ മുക്താർ ജുവലറിയുടെ എല്ലാം ഒരിടത്തും സ്വർണ്ണമില്ലെന്നാണ് അറിഞ്ഞത്, പറഞ്ഞറിഞ്ഞത്. അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലായിടത്തും ഈ റെയ്ഡ് നടക്കുകയാണ്, അവിടെ ബഹളം നടക്കുകയാണ്, പ്രശ്നങ്ങൾ നടക്കുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് വളരെ മാന്യമായിട്ട് കേൾക്കണം. പ്രശ്നങ്ങളുണ്ട്, ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്.
റോസ് ഉണ്ടെങ്കിൽ വെക്ക്. റോസ് ഉണ്ടെങ്കിൽ വെക്കണം. റോസ് ഉണ്ടെങ്കിൽ വെക്കണം പൈസ. റോസ് ഉണ്ടെങ്കിൽ വെക്കണം പൈസനെ. റോസ് ഉണ്ടെങ്കിൽ പൈസ വെക്കണം. പൈസ പൈസ വെക്കണം. റോസ് അങ്ങനെ ഉണ്ടെങ്കിൽ വെക്കി പൈസനെ. ഏ സ്വർണത്തിനൊക്കെ കട്ടാ പോണ്. കള്ളമാറെ, കള്ളമാറെ, കള്ളമാര്. ഏ?
സ്വർണ്ണത്തിന്
നീ മേലെ പോയിട്ട് ഞങ്ങളുടെ സ്വർണത്തിന് വച്ചിട്ട് പോയാ മതി ഇവിടുന്ന്.
കള്ളന്മാര്.
വിളിക്ക്, പോലീസിനെ വിളിക്കടാ.
ഏത് മാനേജർ? വരാൻ പറ.
വിടുടാ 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 വിടുടാ. സ്വർണ്ണം എടുക്കാൻ മാനേജർ അവനെ കാണ്ടിരിക്കില്ലേ? അവനെ കാണ്ടിരിക്കില്ലേ? അവനെ കാണ്ടിരിക്കില്ലേ?
ആ, പ്രശ്നങ്ങളുണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പൈസ വെറുതെ ഒന്നും കിട്ടത്തില്ല. പണിക്കൂലി ഇല്ലാതെ ലോകത്ത് ഒരു സാധനം. നമ്മൾ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചാൽ അവിടെ ജോലി ചെയ്യുന്ന പൊറോട്ട അടിക്കുന്നവന് പൈസ കൊടുക്കണ്ടേ? ഫ്രീ ആയിട്ട് തരുന്നതൊന്നും, അതിനകത്തെല്ലാം കള്ളത്തരങ്ങളുണ്ട്. ഞാൻ എന്ന് വെച്ച് ഇവിടുത്തെ ജുവലറി മുതലാളിമാരെ സപ്പോർട്ട് ചെയ്യുകയൊന്നും അല്ല ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്തെല്ലാം കള്ളത്തരങ്ങളുണ്ട്. ഈ വലിയ ലാഭം നമുക്ക് തരുമെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ നമ്മൾ വിശ്വസിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇത്രയും വയ്യാണ്ടിരിക്കുന്ന അവസ്ഥയിൽ പോലും ഇത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് സൂരജ് പാലാക്കാർ ഇൻഡോർ വീഡിയോ എന്നല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ താമസിക്കുന്ന സ്ഥലത്താണ് വെച്ചാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും അൽ മുക്താർ ജുവലറിയുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കുക. ഇത് ജെന്യൂൻ അല്ല. നന്ദി, സ്നേഹം, സൂരജ് പാലാക്കാരൻ.